അമ്പതാണ്ട് പിന്നിടുന്ന ചേലേമ്പ്ര നാരായണൻ നായർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംസ്ഥാനതല വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. ദേശീയ വിദ്യാഭ്യാസ നയം സാമൂഹ്യനീതി സുസ്ഥിര വികസനം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ദേവകിയമ്മ മെമ്മോറിയൽ ടീച്ചർ എഡ്യൂക്കേഷൻ കോളേജ് ഓഡിറ്റോറിയത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്. അക്ഷരപ്പേത്തിൽ അമ്പതാണ്ട് പിന്നിടുന്ന ചേലേമ്പ്ര നാരായണൻ നായർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി നിരവധി പരിപാടികൾ നടന്നുവരികയാണ്. അതോടനുബന്ധിച്ച് വളരെ ഗൗരവമുള്ള വിദ്യാഭ്യാസ മേഖല ചർച്ച ചെയ്യേണ്ട ഒരു സുപ്രധാന വിഷയവുമായി സംസ്ഥാനതല വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പാൾ ദീപക് സി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ദേശീയ വിദ്യാഭ്യാസ നയം സാമൂഹ്യനീതി സുസ്ഥിര വികസനം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ശ്രദ്ധേയരായ വിദ്യാഭ്യാസ ഗവേഷകർ പങ്കെടുത്തു. കണ്ണൂർ സർവകലാശാലയിൽ നിന്നും ഡോക്ടർ മാളവിക പിന്നി, കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്നും ഡോക്ടർ കെ എസ് മാധവൻ എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സെമിനാറിന്റെ മോഡറേറ്ററായി മലയാള സർവകലാശാലയിൽ നിന്നും ഡോക്ടർ അനിൽ ചേലേമ്പ്ര സംസാരിച്ചു. നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്ത ചടങ്ങ് ദേവകിയമ്മ മെമ്മോറിയൽ ടീച്ചർ എഡ്യൂക്കേഷൻ കോളേജ് ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. സെമിനാറിൽ ഡോക്ടർ കെ എസ് മാധവൻ ജനാധിപത്യത്തെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു നൽകി.
രാജ്യമുണ്ടാക്കി ഇന്ത്യയെ രണ്ടായി വിഭജിക്കപ്പെട്ടാണ് സ്വാതന്ത്ര്യം കിട്ടിയത്. അപ്പോൾ അങ്ങനെ എന്തായിരിക്കണം എന്ന് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമായിരിക്കണം. അതാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ തന്നെ സ്വരാജ് എന്ന് പറയുന്ന ഒരു ആശയം ഉണ്ടായതോടുകൂടി സ്വരാജ് എന്ന സ്വാതന്ത്ര്യമാണ്, കേവലം സ്വാതന്ത്ര്യമല്ല, ജനാധിപത്യത്തിൽ ഊന്നി നിൽക്കുന്ന ഒരു ഒരു സ്വാതന്ത്ര്യമാണ്. ജനാധിപത്യത്തിന്റെ അടിത്തറയിലുള്ള ഒരു സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത്. ഏകാധിപത്യത്തിലുള്ള സ്വാതന്ത്ര്യമല്ല. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനങ്ങളുടെ ഇച്ഛയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു ഭരണകൂടമാണ്, ഒരു സമൂഹമാണ്, സാമൂഹ്യ ക്രമമാണ് വേണ്ടത് എന്നുള്ള സ്വരാജ് എന്ന് പറയുന്ന ജനാധിപത്യം നമുക്ക് വേണം. ഡിഫറെന്റ് ഡിസിപ്ലിൻസ്, വ്യത്യസ്ത പഠന മേഖലകളിൽ ഒരുപാട് കേപ്പബിലിറ്റീസ് ഉണ്ടാക്കുന്നതാണ് സ്കിൽ എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ സ്കിൽ ആൻഡ് എംപ്ലോയബിലിറ്റി എന്നാണ് അത് ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയിൽ പറയുന്നത്.
പിന്നീട് ഡോക്ടർ മാളവിക പിന്നി ഇന്ത്യൻ പാരമ്പര്യത്തെക്കുറിച്ചും ആയുർവേദത്തെക്കുറിച്ചും സംസാരിച്ചു. സെമിനാറിന് ശേഷം വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്ന സംശയങ്ങൾ തീർത്തു നൽകുകയും ചെയ്തു.
ചെയ്ത് ഉണ്ടാക്കിയ ഒരു ജ്ഞാനശാഖയാണ് ആയുർവേദം. ഇന്ത്യൻ പാരമ്പര്യം അല്ലെങ്കിൽ ഇന്ത്യൻ ജ്ഞാനത്തിന്റെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ മൾട്ടിപ്ലിസിറ്റിയുടെ ഒരു പാരമ്പര്യമാണ്. പക്ഷെ നമ്മൾ എനി കെനത്ത് സിസ്ക് പോലുള്ള സ്കോളേഴ്സ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഇതിനെ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആയുർവേദത്തിൽ നമുക്ക് ജൈന പാരമ്പര്യം കാണാൻ പറ്റും, അതിനകത്തൊരു സംസ്കൃത പാരമ്പര്യവുമുണ്ട്. പക്ഷെ കുറച്ചും കൂടെ കാലങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ ഒരു പന്ത്രണ്ടാം നൂറ്റാണ്ടൊക്കെ കഴിയുമ്പോൾ നമുക്ക് ടിബ് മെഡിസിൻ, അതായത് നമ്മൾ ഇന്ന് യുനാനി എന്ന് വിളിക്കുന്ന അന്ന് നിലനിന്നിരുന്ന ടിബ് മെഡിസിന്റെ
ശേഷം സെമിനാറിനെ കുറിച്ച് അധ്യക്ഷൻ ഡോക്ടർ അനിൽ ചേലേമ്പ്ര സംസാരിച്ചു.
അത് റിപ്പബ്ലിക് എന്താണ് എന്ന് ഡോക്ടർ മാധവൻ സൂചിപ്പിച്ചു, സിറ്റിസൺ ആരാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. റിപ്പബ്ലിക് എന്ന് പറഞ്ഞാൽ അവിടെ പരമാധികാരം ജനങ്ങൾക്കാണ്. അതുകൊണ്ട് ഈ വിമർശനാത്മക ചിന്ത നാം സമൂഹത്തിൽ പടർത്തുകയും ഈ പറഞ്ഞ പോലെ ജനാധികാരത്തിന്റെ മൂല്യം മനസ്സിലാക്കുകയും അതുപയോഗിച്ച് ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുകയും ചെയ്യുക എന്നല്ലാതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഡോക്യുമെന്റ് തിരുത്താൻ നമുക്ക് കഴിയില്ല.
ചേലേമ്പ്രയിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നിർണായക പങ്കുവഹിക്കുന്ന സ്ഥാപനമാണ് നാരായണൻ നായർ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂൾ. അൻപത് വർഷം കൊണ്ട് നിരവധി വിദ്യാർത്ഥികളെ ഉന്നതികളിൽ എത്തിക്കാൻ സാധിച്ച സ്ഥാപനം. വിദ്യാഭ്യാസം എന്നത് സാമൂഹ്യ വികസനത്തിനും പരിഷ്കരണത്തിനും സാമൂഹ്യ നീതിക്കും വേണ്ടിയുള്ളതാണെന്നും പരിസ്ഥിതിയും പ്രകൃതിയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്നും വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകാനും ഭരണഘടനാ മൂല്യങ്ങളെ നിലനിർത്തുന്നതിന് വേണ്ടിയുള്ളതാണെന്ന് വിദ്യാർത്ഥികളിൽ എത്തിക്കാനും സ്ഥാപനത്തിന് കഴിഞ്ഞു. സെമിനാറിനു ശേഷം സ്കൂളിന്റെ പ്രധാനാധ്യാപിക ആർ പി ബിന്ദു ഗവേഷകർക്ക് മൊമന്റോ നൽകി. Programme committee convener C P Balakrishnan നന്ദിയും പറഞ്ഞു.